manali യും shimla യും ഒന്നുമല്ലാതെ himachal ഇന് മറ്റൊരു സൈഡ് കൂടിയുണ്ട്. അധികം ടൂറിസ്റ്റ് ഒന്നും എത്താത്ത himachal ഇന്റെ വെസ്റ്റ് സൈഡ്. ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും ഉയരം കൂടിയ paragliding spot ഉള്ളത് ഇവിടെയാണ്. Bir Billing എന്ന himachal ഇലെ ഈ വേൾഡ് ഫേമസ് സ്പോട്ടിൽ സീസൺ സമയത്ത് വിദേശികളടക്കം ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളാണ് എത്തുന്നത്. ലോകത്തിലെ തന്നെ സെക്കൻഡ് ഹയസ്റ്റ് paragliding എക്സ്പീരിയൻസ് ചെയ്യാൻ വരുന്നവരാണ് ഇവരെല്ലാം. ഇവിടെ paragliding പഠിപ്പിക്കുന്ന കോച്ചിങ് സ്കൂളുകളും ധാരാളമുണ്ട്. ബിറിലേക്ക് വരുന്നതിന്റെ മെയിൻ ഉദ്ദേശം തന്നെ ഈ paragliding ആണ്. അത് പഠിച്ച് സ്വന്തമായി ചെയ്യാൻ വരുന്നവരും ടാൻഡമായി പറക്കാൻ വരുന്നവരും അടക്കം ധാരാളം ടൂറിസ്റ്റുകളെ ഇവിടെ കാണാം. എങ്ങനെ himachal ഇന്റെ ഈ വശം explore ചെയ്യാം, ഇവിടുത്തെ ഫേമസ് ആയ paragliding എങ്ങനെയാണ് എന്നീ വിവരങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാം. ചണ്ഡീഗഡ് അല്ലെങ്കിൽ ഡൽഹി ഈ രണ്ട് എയർപോർട്ടുകളിലേക്ക് ടിക്കറ്റ് എടുക്കുന്നതാണ് കൺവീനിയന്റും ചീപ്പുമായ ഓപ്ഷൻസ്. ചണ്ഡീഗഡ് ആണ് ബിർബില്ലിങ്ങിന് കുറച്ചുകൂടി അടുത്തുള്ള എയർപോർട്ട്. ചണ്ഡീഗഡിൽ നിന്ന് 7 മണിക്കൂറും ഡൽഹിയിൽ നിന്ന് 12 മണിക്കൂറുമാണ് ബിറിലേക്കുള്ളത്. അത് ഓവർനൈറ്റ് ബസ് എടുത്ത് വേണം പോകാൻ. കൊച്ചിയിൽ നിന്ന് പോകുമ്പോൾ average flight ticket up and down ഒരു 11,000 രൂപ വരും. ചണ്ഡീഗഡിൽ നിന്ന് ബിർബില്ലിങ്ങിലേക്ക് ബസ് ടിക്കറ്റ് ആവറേജ് 1000 രൂപയാണ്. റെഡ് ബസ് അല്ലെങ്കിൽ അബി ബസ് പോലുള്ള ആപ്പ് ഉപയോഗിച്ച് ബിർബില്ലിങ്ങിലേക്കുള്ള ബസ് ബുക്ക് ചെയ്യാം. ബിർ എന്നാണ് സ്ഥലത്തിന്റെ പേര്. billing എന്നത് paragliding ലോഞ്ച് ചെയ്യുന്ന സ്പോട്ടിന്റെ പേരാണ്. അത് രണ്ടും ഒരുമിച്ച് പറയുന്നതാണ് bir billing. Bus ഒക്കെ ബുക്ക് ചെയ്യുമ്പോൾ ബിർ എന്ന പേരാണ് ഉപയോഗിക്കേണ്ടത്. ഡൽഹിയിലേക്ക് കോമൺ ആയിട്ട് എപ്പോഴും പോകാറുള്ളത് കൊണ്ട് ചണ്ഡീഗഡിലേക്കാണ് ഞാൻ ഫ്ലൈറ്റ് എടുത്തത്. കൂടാതെ അത് ചീപ്പുമായിരുന്നു. പിന്നെ അവിടെ നിന്ന് 7 മണിക്കൂർ ബസ്സിലിരുന്നാൽ മതി ബിർ എത്താൻ. ചണ്ഡീഗഡിൽ നിന്ന് ഈവനിങ് ആയിരിക്കും ബസ് പുറപ്പെടുക. സോ ചണ്ഡീഗഡ് ഫ്ലൈറ്റ് ഇറങ്ങിയാൽ അവിടെ explore ചെയ്യാൻ കുറച്ച് സമയം കിട്ടും. ചണ്ഡീഗഡിലാണെങ്കിൽ അധികം ഒന്നും അങ്ങനെ കാണാനില്ല. ആകെ പറയാനുള്ളത് ഒരു റോക്ക് ഗാർഡൻ ആണ്. എയർപോർട്ടിൽ നിന്ന് ബസ്സിൽ പോകാവുന്ന ദൂരമേ ഉള്ളൂ ഇവിടേക്ക്. എയർപോർട്ടിന്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ബസ്സും കിട്ടും. എന്തായാലും കണ്ടിരിക്കേണ്ട സ്ഥലം എന്നൊന്നും പറയാനില്ലെങ്കിലും സമയമുണ്ടെങ്കിൽ explore ചെയ്യാവുന്ന ഒരു സ്പോട്ടാണിത്. പേര് പോലെ തന്നെ കല്ലുകൊണ്ട് പണിത ഒരു ഗാർഡനാണ് ഈ സംഭവം. ഫാമിലി ആയിട്ടാണെങ്കിൽ അത്യാവശ്യം കറങ്ങാനുള്ളതുണ്ട് ഇവിടെ. അങ്ങനെ ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ ബസ് കയറാനുള്ള സ്റ്റേഷനിലെത്തി. ബിറിലേക്ക് പോകാനുള്ള ബസ് ഞാൻ ബുക്ക് ചെയ്തത് നമ്മുടെ KSRTC പോലെ himachal റോഡ് ട്രാൻസ്പോർട്ടിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നാണ്. ഓർഡിനറി ബസ്സായിരുന്നു എടുത്തത്. 500 രൂപയാണ് ആയത്. നിങ്ങൾ സോളോ ട്രാവലർ ആണെങ്കിൽ ലോക്കൽ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ മാത്രം ഈ ബസ് എടുത്താൽ മതി. അല്ലെങ്കിൽ റെഡ് ബസ്സോ അബി ബസ്സോ നോക്കി വോൾവോ ബസ് എടുക്കുക. ഈ ഓർഡിനറി ബസ് യാത്ര അത്ര സുഖമുള്ള പരിപാടി അല്ലായിരുന്നു. വഴി അത്ര നല്ലതല്ല. പിന്നെ ഭയങ്കര പൊടിയായിരിക്കും റോഡ് മുഴുവൻ. പിന്നെ 7 മണിക്കൂർ ഇരുന്ന് പോകാനുള്ളതാണ്. സോ വെറൈറ്റി എക്സ്പീരിയൻസ് വേണ്ടവർ മാത്രം ഓർഡിനറി ബസ് എടുക്കുക. അങ്ങനെ ഞങ്ങൾ പുലർച്ചെ അവറായപ്പോൾ ബിർ എത്തി. അവിടെ ഒരു ഹോം സ്റ്റേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ബിർ വളരെ ചെറിയ ഒരു ഗ്രാമമാണ്. ഒരു 4 കിലോമീറ്റർ ചുറ്റളവിലാണ് എല്ലാം ഉള്ളത്. ധാരാളം ഹോട്ടലുകളും ഹോസ്റ്റലുകളും ഹോം സ്റ്റേകളും ഇവിടെ അവൈലബിൾ ആണ്. സോ നേരത്തെ ബുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ബട്ട് രാത്രിയാണ് എത്തുന്നതെങ്കിൽ നേരത്തെ റൂം ബുക്ക് ചെയ്യുന്നതാവും നല്ലത്. ആദ്യത്തെ ഒരു 2 ദിവസത്തേക്കുള്ള റൂം ബുക്ക് ചെയ്താൽ മതിയാവും. പിന്നെ അവിടെ എത്തി സൗകര്യം പോലെ റൂം എടുക്കാം. ഞങ്ങൾ 2 പ്ലേസിലാണ് സ്റ്റേ എടുത്തത്. ഒന്നൊരു ഹോം സ്റ്റേ, മറ്റേത് ഹോസ്റ്റലർ. ഹോസ്റ്റലർ അറിയാലോ, ഈ ഹോസ്റ്റലെല്ലാം പോലെയുള്ള ഒരു ഹോസ്റ്റൽ സെറ്റപ്പാണ്. ഒരു വീക്ക് ഹോം സ്റ്റേയും ഒരു വീക്ക് ഹോസ്റ്റലിലുമാണ് നിന്നത്. ഇവിടത്തെ കാര്യങ്ങൾ അറിയാത്ത കൊണ്ട് ഇത് രണ്ടും മുന്നേ ബുക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നത്. ഇവിടെ എത്തിയപ്പോഴാണ് അതിന്റെ ആവശ്യമില്ലെന്ന് മനസ്സിലായത്. ധാരാളം സ്റ്റേ ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്.
സോ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. ഹരിയോം എന്ന ഹോം സ്റ്റേ ആണ് ഞങ്ങൾ ആദ്യം നിന്നത്. Double bed with attached bathroom ഉള്ള ഒരു റൂമിന് പെർ ഡേ 500 രൂപയാണ് റെന്റ്. ഹോം സ്റ്റേകൾ പൊതുവേ ചീപ്പാണ്, ബെസ്റ്റ് എക്സ്പീരിയൻസും ആയിരുന്നു. പിന്നെ ഞങ്ങൾ നിന്ന ഹോസ്റ്റലർ എന്ന ഹോസ്റ്റലിലാണെങ്കിൽ 6 പേരുടെ ഡോർമെട്രി വിത്ത് ഷെയർഡ് ബാത്റൂം ഒരാൾക്ക് പെർ ഡേ 500 രൂപയാണ് ചാർജ്. ഈ ബാക്ക് പാക്കേഴ്സിനൊക്കെ പരിചയമുള്ള ഒന്നായിരിക്കും ഹോസ്റ്റലർ. ബിറിൽ ഉള്ള മറ്റു സ്റ്റേ ഓപ്ഷൻസ് വെച്ച് നോക്കിയാൽ ഇത്തരം ഹോസ്റ്റലുകൾ വളരെ എക്സ്പെൻസീവ് ആണ്. വൈഫൈ ഫെസിലിറ്റി ഒരുവിധം എല്ലാ ഹോം സ്റ്റേയിലും ഉണ്ട്. സോ ഹോം സ്റ്റേ എടുക്കുന്നതാണ് ബുദ്ധി. ഞങ്ങൾ നിന്ന ഹരിയോം ഹോം സ്റ്റേ വളരെ നല്ല സ്റ്റേ ആയിരുന്നു. ഹോസ്റ്റലർ കത്തി വിലയും ബാഡ് എക്സ്പീരിയൻസുമാണ് ഉണ്ടായത്. സൈറ്റ് സീയിങ്ങിനാണെങ്കിൽ ബിറിൽ നിന്ന് സ്കൂട്ടർ റെന്റിന് എടുക്കാം. വഴിനീളെ സ്കൂട്ടർ റെന്റിംഗ് ഷോപ്പുകൾ കാണാം. 500 രൂപയാണ് പെർ ഡേ റെന്റ്. വീക്കെൻഡ്സിൽ അത് 700 രൂപയാവും. ഒന്ന് രണ്ട് ഷോപ്പിൽ അന്വേഷിച്ചിട്ട് എടുക്കുക, കാരണം റെന്റ് ഡിഫറൻസ് ഉണ്ടാവും ചില സ്ഥലങ്ങളിൽ. സത്യം പറഞ്ഞാൽ സ്കൂട്ടർ എടുക്കുക തന്നെ വേണം. പബ്ലിക് ട്രാൻസ്പോർട്ട് ഒന്നും കാര്യമായിട്ട് അവൈലബിൾ അല്ല. പിന്നെയുള്ളതാണെങ്കിൽ ടാക്സികളാണ്. ടാക്സിക്ക് അധികം കത്തി റേറ്റ് ഒന്നും അല്ലെങ്കിലും സ്കൂട്ടർ എടുക്കുന്നതാവും ടാക്സിയേക്കാൾ ലാഭകരം. പിന്നെ ബിറിൽ മെയിനായി കാണാനും ചെയ്യാനുമുള്ളത് paragliding ആണ്. ഇന്ത്യയിൽ മറ്റെവിടെയുള്ള പാരാഗ്ലൈഡിനേക്കാളും ഭംഗിയും എക്സ്പീരിയൻസും ബിറിലാണ് അനുഭവിക്കാൻ പറ്റുക. അതുകൊണ്ട് തന്നെയാണ് bir ലോകത്തിലെ സെക്കൻഡ് ബെസ്റ്റ് പ്ലേസ് ആയത്. ബിറിൽ നിന്ന് 15 കിലോമീറ്ററോളം മല കയറി വേണം ബില്ലിങ്ങിലെത്താൻ. ബില്ലിങ്ങിലാണ് paragliding ലോഞ്ച് ചെയ്യുന്ന സ്ഥലം. അവിടുത്തെ സൺസെറ്റും അതിന്റെ ഒപ്പം പറന്നു നടക്കുന്ന പാരാഗ്ലൈഡേഴ്സും കാണേണ്ട കാഴ്ച തന്നെയാണ്. ബില്ലിങ്ങിലെ മലമുകളിൽ നിന്ന് ചാടുന്ന പാരാഗ്ലൈഡേഴ്സ് ചെന്ന് ലാൻഡ് ചെയ്യുന്നത് താഴെ ബിറിലാണ്. ലോഞ്ചിങ് പോയിന്റ് കണ്ടു കഴിഞ്ഞാൽ താഴെ ലാൻഡിംഗ് സോണും explore ചെയ്യാം. ലാൻഡിംഗ് സോണിൽ നിന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ അങ്ങ് ദൂരെ മലയുടെ മുകളിൽ നിന്ന് പാരാഗ്ലൈഡേഴ്സ് പറന്നു വരുന്നത് കാണാം. paragliding ഏജൻസികൾ വഴി നിറയെ കാണാൻ പറ്റും. ടാൻഡം paragliding ആണ് എല്ലാവരും ചൂസ് ചെയ്യുന്നത്. അതായത് നമ്മളെ ഒരു പ്രൊഫഷണൽ ഗ്ലൈഡറുടെ കൂടെ അറ്റാച്ച് ചെയ്ത് paragliding ചെയ്യുന്നത്. അതിനൊരു 3000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ജസ്റ്റ് paragliding എക്സ്പീരിയൻസ് ചെയ്യേണ്ടവർക്ക് ഈ ടാൻഡം ഗ്ലൈഡിംഗ് എടുത്താൽ മതിയാവും. ബട്ട് ഈ എക്സ്പീരിയൻസ് നെക്സ്റ്റ് ലെവലിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അവിടെ paragliding സ്കൂളുകളുണ്ട്. അവിടെ നിങ്ങൾക്ക് paragliding പഠിച്ച് ഒറ്റയ്ക്ക് അത് ചെയ്യാം. ആ ഒരു എക്സ്പീരിയൻസ് എന്തായിരിക്കുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. paragliding കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയി അറിയേണ്ടവർക്ക് അതിനെപ്പറ്റി സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കാം. paragliding കഴിഞ്ഞാൽ ബിറിൽ മെയിനായി കാണാനുള്ളത് കുറച്ച് ടിബറ്റൻ മൊണാസ്ട്രികളും കുറച്ച് ട്രക്കിങ്ങും പിന്നെ വെള്ളച്ചാട്ടങ്ങളുമാണ്. അതിൽ മെയിനാണ് ഗുണഹർ വാട്ടർഫാൾ. bir നിന്ന് സ്കൂട്ടർ എടുത്ത് പോകണം ഇങ്ങോട്ട്. ഏകദേശം 7 കിലോമീറ്റർ ഉണ്ടാവും. നനയാൻ റെഡി ആയിട്ട് വേണം ഇങ്ങോട്ട് പോകാൻ. വാട്ടർഫാളിന്റെ അടുത്ത് എത്തുമ്പോഴേക്കും വെള്ളത്തിന്റെ ഫോഴ്സ് കാരണം നിങ്ങൾ നനഞ്ഞ് കുതിർന്നിട്ടുണ്ടാവും. പാർക്കിങ്ങിൽ നിന്ന് കുറച്ച് ട്രക്ക് ചെയ്ത് വേണം ഈ വാട്ടർഫാളിന്റെ അടുത്തെത്താൻ. അത്ര ബുദ്ധിമുട്ടുള്ള ട്രക്കിംഗ് ഒന്നുമല്ല. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ടുള്ള വഴിയിൽ നിറയെ ലോക്കൽ ഗൈഡ്സ് എന്ന് പറഞ്ഞ് ആൾക്കാർ നിൽക്കുന്നുണ്ടാവും. മെയിൻ വാട്ടർഫാളിന്റെ അടുത്തോട്ട് കൊണ്ടുപോകാം, ആ വഴി അവർക്ക് മാത്രമേ അറിയൂ, അതൊരു ഹിഡൻ സ്പോട്ടാണ് എന്നൊക്കെ അവർ പറയും. 300 രൂപ പെർ ഹെഡ് ആണ് ഈ ഗൈഡുകൾ വാങ്ങുന്ന ഫീസ്. സത്യത്തിൽ നല്ല തിരക്കുള്ള വാട്ടർഫോൾ ആണിത്. എല്ലാവരും പോകുന്നത് ഈ പറഞ്ഞ കാടിനുള്ളിലെ ഹിഡൻ വാട്ടർഫോൾ കാണാൻ വേണ്ടി തന്നെയാണ്. സോ വഴി അറിയാൻ വേറൊരു തെണ്ടിയുടെയും സഹായം ആവശ്യമില്ല. എല്ലാവരും പോകുന്നതിന്റെ പുറകെ അങ്ങ് പോയാൽ മതി. പക്ഷേ പ്രശ്നം വരുന്നത് അവിടെയല്ല. വാട്ടർഫോളിന്റെ താഴെ നിന്ന് മുകളിലോട്ട് പോകുന്ന വഴിയാണ് നമുക്കൊരു ഗൈഡിന്റെ ആവശ്യം. കാരണം ഒറ്റയ്ക്ക് ഒരാൾക്ക് കയറാൻ സാധിക്കില്ല. ആ വഴി നിറയെ വഴുക്കുന്ന പാറകളാണ്. അതിൽ അള്ളിപ്പിടിച്ച് വേണം മുകളിലോട്ട് കയറാൻ.
സോ നമുക്ക് നമ്മളെ വലിച്ചു കയറ്റാൻ ഒരാൾ കൂടി വേണ്ടി വരും. ഈ ലോക്കൽ ഗൈഡുകൾ എങ്ങനെയാന്ന് വെച്ചാൽ അവർക്കിത് ശീലമായതുകൊണ്ട് അവർ അനായാസം ഇതിൽ വലിഞ്ഞു കയറും. ഗൈഡുകളെ കൊണ്ടുള്ള ഒരേ ഒരു ഗുണം അവർ നമ്മളെ ഈ പാറയിലൊക്കെ പിടിച്ച് കയറ്റുമെന്നതാണ്. ഞങ്ങൾ ഗൈഡിനെ എടുത്താണ് പോയത്. ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു. 300 രൂപ പെർ ഹെഡ് പറഞ്ഞു. പിന്നെ വില പേശി മൂന്നാൾക്കും കൂടി 500 രൂപയിൽ ഒപ്പിച്ചു. സോ വില പേശി റേറ്റ് കുറയ്ക്കുക. അതല്ല മൂന്നോ നാലോ പേരൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം കുന്നും മലയൊക്കെ കയറാനുള്ള ആരോഗ്യം ഉണ്ടെങ്കിൽ ഗൈഡിനെ എടുക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഈ ട്രക്കിങ്ങും അവസാനമുള്ള വാട്ടർഫോളും കിടിലൻ ഒരു വൈബ് തന്നെയായിരുന്നു. ഫ്രീസിങ് തണുപ്പാണ് വെള്ളത്തിന്. ഒരു ഹാഫ് ഡേ സ്പെൻഡ് ചെയ്യാനുള്ളതുണ്ട് ഈ സ്ഥലം. വെള്ളച്ചാട്ടം മാത്രമല്ല, അങ്ങോട്ടുള്ള ട്രക്കിങ്ങും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. മലയുടെ സൈഡിൽ ചെത്തിയുണ്ടാക്കിയ ഇടുങ്ങിയ വഴിയിലൂടെ നടക്കുന്നത് തന്നെ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പോകാനുള്ള രണ്ട് മെയിൻ മൊണാസ്ട്രികളിൽ ഒന്നാണ് ചോക്ലിംഗ് മൊണാസ്ട്രി. ബിറിൽ തന്നെയാണ് ഇതുള്ളത്. ഗൂഗിൾ മാപ്പിൽ കിട്ടും എല്ലാ സ്ഥലങ്ങളും. മൊണാസ്ട്രി എന്ന് പറയുമ്പോൾ പിന്നെ കൂടുതൽ വിശദീകരണമൊന്നും ആവശ്യമില്ലല്ലോ. എല്ലാവർക്കും അറിയാം അതെന്താണെന്നും അവിടെ എന്തൊക്കെ പ്രതീക്ഷിക്കാമെന്നും. സോ വലിയ ആഡംബരമൊന്നുമില്ല, വലിയൊരു ബുദ്ധക്ഷേത്രം, നല്ല ആർക്കിടെക്ചർ, ഈവനിങ് പോയാൽ നല്ല കിടിലം പീസ് വൈബ്, ഇതൊക്കെ തന്നെയാണ് ഏതൊരു മൊണാസ്ട്രിയിലും ഉള്ളൂ. സോ ആ കാര്യത്തിൽ ചോക്ലിംഗ് മൊണാസ്ട്രിയും നിരാശപ്പെടുത്തില്ല. ഇതിന്റെ മുകളിൽ വൈകുന്നേരങ്ങളിൽ പാരാഗ്ലൈഡേഴ്സ് പറന്ന് നടക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു കാഴ്ചയാണ്. മറ്റൊരു ഫേമസ് മൊണാസ്ട്രിയാണ് ഷെറാബ്ലിംഗ് മൊണാസ്ട്രി. ബിറിലെ ഏറ്റവും വലിയ മൊണാസ്ട്രിയും ഇതാണ്. ഇത് ബിറിൽ നിന്ന് 15 കിലോമീറ്ററോളം അകലെയാണ്. സ്കൂട്ടറിൽ തന്നെ പോകണം. അങ്ങോട്ട് പോകുന്ന റൂട്ടാണ് ഇതിന്റെ മറ്റൊരു ആകർഷണം. പൈൻ മരങ്ങൾ തിങ്ങി നിറഞ്ഞ കാടിനുള്ളിലൂടെയാണ് ഇങ്ങോട്ടുള്ള റോഡ്. ഇങ്ങോട്ടുള്ള ഈ വഴിയിൽ ഇടയ്ക്കിടയ്ക്കെല്ലാം നല്ല കിടിലൻ വ്യൂ പോയിന്റും ഫോട്ടോഗ്രാഫി സ്പോട്ടുകളും ഒക്കെ കാണാം. ഈ മൊണാസ്ട്രിയിലേക്കുള്ള വഴി ഗൂഗിൾ മാപ്പിൽ കുറച്ച് കൺഫ്യൂഷനാണ്. സോ ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തി ലോക്കൽസിനോട് ചോദിച്ച് ചോദിച്ച് പോകുന്നതാണ് നല്ലത്. പിന്നെ ബിറിനടുത്തുള്ള ഒരു സ്പോട്ടാണ് മച്ചിയാൽ. ഒരു കിടിലൻ റിവറാണ് ഇവിടുത്തെ അട്രാക്ഷൻ. മച്ചിയാൽ ലേക്ക് എന്ന് ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ സാധനം കിട്ടും. മച്ചിയാൽ എന്ന് സെർച്ച് ചെയ്താൽ രണ്ട് സ്പോട്ട് ഗൂഗിൾ മാപ്പിൽ കാണിക്കും. രണ്ടും ഒരേ റൂട്ടാണ്. ഒറ്റ പോക്കിൽ രണ്ടും കവർ ചെയ്യാം. ഈ രണ്ട് സ്പോട്ടും കൂടി ഒരു ഡേ സ്പെൻഡ് ചെയ്യാനുള്ള സ്ഥലമുണ്ട് ഇത്. ഇത്രയാണ് bir കാണാൻ വരുന്നവർക്ക് മെയിൻ ആയിട്ട് ഇവിടെ ചെയ്യാനുള്ളത്. ഈ റോഡ് നേരെ പോകുന്നത് shimla യ്ക്കാണ്. സോ അങ്ങനെ പ്ലാൻ ചെയ്ത് വരുന്നവർക്ക് bir വഴി shimla പിടിക്കാം. ഞാൻ വന്നതിന്റെ മെയിൻ ഉദ്ദേശം paragliding പഠിക്കുക എന്നതായിരുന്നു. സോ himachal ഇന്റെ മറ്റു ഭാഗങ്ങൾ ഞാൻ മറ്റൊരു സമയത്തേക്ക് മാറ്റിവെച്ചു. paragliding പഠിക്കുന്നതിന് 2 വീക്ക് സമയം നമ്മളിവിടെ നിൽക്കണം. paragliding കോഴ്സിനെ കുറിച്ചും എങ്ങനെ ഒരു സർട്ടിഫൈഡ് പാരാഗ്ലൈഡർ ആകാമെന്നതിനെ കുറിച്ചും കംപ്ലീറ്റ് ഡീറ്റെയിൽസ് സെപ്പറേറ്റ് വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. adventure ഇഷ്ടപ്പെടുന്ന, ഒറ്റയ്ക്ക് പറക്കാൻ ആഗ്രഹിക്കുന്ന സഞ്ചാരികൾ ആ വീഡിയോ കണ്ടാൽ paragliding സർട്ടിഫിക്കേഷനെ കുറിച്ചുള്ള ക്ലിയർ ഐഡിയ കിട്ടും.
RKS ready, check mark R is ready to launch. Pilot ready check, pilot ready check. Okay. So, okay, start. Come, pull, back, pull, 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 pull. Now ready, check, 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 go, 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 right, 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 back, hands up, hands up, hands up. Perfect, hold the stabilize.